അയ്യോ ചതിക്കല്ലേ മാങ്ങേ.
എന്താ ആണ്ടെന്താ?
അയ്യോ യെസ്, ഇതാ അടിപൊളി, ഞമ്മക്കും ആക്കാൻ പറ്റും നിങ്ങൾക്ക്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇതിലേക്ക് എല്ലാവർക്കും.
അപ്പോൾ നമ്മളിന്ന് തോട്ടിയായിട്ടാ വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മാങ്ങയുണ്ട്, നമ്പ്യാർ മാങ്ങ കേട്ടാ. ഇവിടെ നമ്പ്യാർ മാങ്ങ പറയല്.
കുറ്റിയാട്ടൂർ മാങ്ങ.
ആ നമ്പ്യാർ മാങ്ങ നല്ല മൂത്തിട്ടുണ്ട്.
ആ,
അപ്പൊ ഇനി കുറച്ചും കൂടി കഴിഞ്ഞ ഒരാഴ്ചയിൽ പഴുക്കും. പക്ഷേങ്കില് പഴുക്കും നമുക്കൊന്നും കിട്ടൂല.
പഴുത്ത് കഴിഞ്ഞാൽ പാറാടം കൊണ്ടുപോകും കേട്ടോ.
പാറാട, ആ പാറാടൻ വവ്വാല്.
അതുകൊണ്ട് വവ്വാല് പാറാട എല്ലാം കണക്കാ.
ആ അപ്പൊ ആ അപ്പൊ ഇത് അത്യാവശ്യം നല്ല പഴുക്കുമ്പോഴത്തേക്കും പാറാടൻ കൊത്തി താഴെ ഇടലേ ഉണ്ടാവും.
നമ്മൾ പാറാടെന്ന് പറയാ.
അപ്പൊ നമുക്ക് ഇപ്പൊ നിപ്പേനെ പേടിച്ചിട്ട് തിന്നാനും പറ്റൂല. അപ്പൊ പിന്നെ പറിച്ചു വെച്ച് കഴിഞ്ഞാല് നമുക്ക് പഴുപ്പിക്കാലോ.
അത് മാത്രല്ല കുറച്ചേ ഉള്ളൂ കേട്ടാ, അങ്ങോട്ടൊന്നും ആയിട്ടില്ല.
അപ്പൊ ആ കുറച്ചേ ഉള്ളൂ, അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച്.
ഈ കാണുന്ന ഈ മാങ്ങ മാത്രമേ ഉള്ളൂ, മേലെ ഒന്നുമില്ല. ഏ ഒരു പത്ത് ഇരുപത്, ഒരു മാക്സിമം ഒരു പത്ത് ഇരുപത് മാങ്ങ ഉണ്ടാവും.
അധികം മൂക്കാത്ത മാവാണ് ചെറിയ.
അപ്പോൾ ഇത് നമ്മൾ പറിച്ചെടുത്തിട്ട് നാടൻ രീതിയിൽ പഴുപ്പിക്കാൻ പോകാം കേട്ടാ, കെമിക്കലൊന്നും ചേർക്കാണ്ട്.
ആ
അപ്പോൾ നാടൻ രീതിയിൽ പഴുപ്പിക്കുമ്പോൾ സാധാരണ എത്ര ദിവസം കൊണ്ട് പഴുക്കുന്നാന്ന് നമുക്ക് നോക്കണ്ടേ അല്ലേ?
അതെ,
സാധാരണ മറ്റേത് എത്ര ദിവസം കൊണ്ട് പഴുക്കും?
അവര് അറിയില്ല.
പഴുപ്പിക്കും. അപ്പോൾ നമ്മളിത് നാടൻ രീതിയിൽ നല്ല മാങ്ങ പറപ്പിച്ചിട്ട് നാടൻ രീതിയിൽ പഴുപ്പിക്കാൻ പോകാം കേട്ടാ.
പിന്നെ അധികം മൂക്കാത്ത മാവാ, അതുകൊണ്ടാണ്.
നല്ല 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 മൂ മാങ്ങയിൽ നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇതണ്ട നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഉം. ഇതെല്ലാം നമ്മൾ കുറേ ഷോർട്സ് റീൽസിലെല്ലാം കുറേ വന്നിട്ടുണ്ട് ഈ മാങ്ങയെല്ലാം. അപ്പോൾ പറിക്കാം അല്ലേ?
ആ
ആ,
വാ, നിങ്ങൾ
അപ്പൊ
ഇത് വരക്കാം.
പറിച്ചോളൂല്ലേ?
നമ്മള് ഈ തോട്ടിയുണ്ട്, ഇതാകുമ്പോ ഈ തോട്ടി വേണ്ട, അടിപൊളി തോട്ടിയാട്ടാ.
ആ,
നമ്മളതല്ല, നമ്മള് വേറൊരാളടുത്ത് വാങ്ങിയതാ.
ഇതിനകത്ത് നമുക്ക് എത്ര മാങ്ങ വേണ്ടിക്കും പറിക്കാം കേട്ടോ.
ആ വേണ്ട, ഇവിടെ കറക്റ്റ് അതിന് ചെറിയൊരു കത്തി പോലത്തെ സംഭവമെല്ലാം ഉണ്ട്.
നല്ല വലിയ വലയാണ്. നല്ല നല്ല മാങ്ങ മാങ്ങ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കത്തി പോലത്തെ ഉണ്ട്.
ആ അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മാങ്ങേൻ്റെ ഉള്ളിൽ വീഴും.
ഉം. അപ്പോൾ ഇത് ഒരു പൈപ്പിൽ ജോയിൻ ചെയ്തതാട്ടാ. നല്ല സുഖമാണ്, എത്ര മാങ്ങ വേണ്ടിക്കും പറിക്കാം.
അപ്പൊ നമുക്ക് മാങ്ങ പറിക്കാം.
ഇത് ഒഴുകുമ്പോ ഇങ്ങനെ വലിയ
ആ പറിക്കാം. അപ്പം അറിയാം.
ആ ആ നമ്മൾ പറിക്കാം.
യെസ്, നിങ്ങൾ പറിച്ചോളൂല്ലേ? ഉം. അവിടെ ഒരു വലിയൊരു കൊലയുണ്ട്, ഒരു അഞ്ചാറ് മാങ്ങ. അത് ഞാൻ പറിച്ചുതരാം ആദ്യം കേട്ടാ. ഇത് പിടിച്ച അഞ്ച് മാങ്ങയുണ്ട്, വലിയ മാങ്ങയില്ല. ഈ അഞ്ചും നമ്മളൊരു കൊലയിലാക്കിയിട്ടാണ് കേട്ടോ. വേണ്ട ഏ
ആയിഷ് അടിപൊളി.
ഉണ്ടാ ആയിട്ട് ഒന്നുകൂടി ഒന്നുകൂടി പറിക്കട്ടെ.
ഒരെണ്ണം ആടെ വിട്ടുപോയി.
വേണ്ട,
അച്ഛ, ഇതും പറിച്ചോ.
കാണിച്ചേ കാണിച്ചേ നോക്കട്ടെ,
അഞ്ച് മാങ്ങി നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല അടിപൊളിയായിട്ട് വേണ്ട. എന്താ
ഇതിനകത്ത് വേണമെങ്കിൽ ഒരു പത്തെണ്ണം വേണമെങ്കിൽ വീഴ്ത്താം.
പത്തെണ്ണം. Dhwani ഇത് എടുത്ത് ബക്കറ്റിൽ വെക്ക്. നല്ല വെക്കണേ, ചാടറേ.
കുറച്ചുകൂടി അടുത്തേക്ക് വെക്ക്. നല്ല മധുരം ഉണ്ടാവും പഴുത്ത് കഴിഞ്ഞാല്.
ഇതെടുത്തോ. ഇത് ദാ നേരെ ഉണ്ട്.
ഇവിടെ ഒരു മാങ്ങയുണ്ട് വലുത്. നല്ല സുഖാട്ടാ പറിക്കേ.
ഇത് അതെടുത്തോ.
ഏത് ഇതെല്ലാം നമുക്ക് വയ്യ കൈ കൊണ്ട് പറിച്ചാ പോരെ.
ഇത് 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 ഇത്.
ഇതിപ്പം പറിക്കണ്ടല്ലോ.
അത് വേണ്ട, അത് അത്യാവശ്യം നല്ല മൂപ്പായിട്ടില്ലേ?
വേണം കിട്ടണോ? ഇതല്ലോ ധോനി എടുത്തെടു.
പറിക്കട്ടെ, എന്ത് രസാന്നറിയോ പറിക്കേ. കൊമ്പോടെ വന്ന് ഇതാ ഇതിങ്ങനെ പൊട്ടി പൊട്ടിട്ടാ വന്നേ. നോക്കിയോ,
അങ്ങനെ നമ്മൾ ഇത്ര മാങ്ങ പറിച്ചിട്ടുണ്ട് കേട്ടാ, അല്ലേ?
ആ ഇത്ര മതി.
അപ്പൊ ഇനി കുറച്ച് നമ്മൾ കൈ കൊണ്ട് പറിക്കുന്ന കുറച്ചുണ്ട്, അത് നമ്മൾ പിന്നെ പറിക്കും കേട്ടാ.
ബാക്കി അത് കുറച്ച് ചെറുതാ, അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ, ഒരു പത്ത് അഞ്ച് പത്ത് പന്ത്രണ്ട് മാങ്ങ ഉണ്ടാവും. അപ്പോൾ അത് നമ്മളിനി കുറച്ച് കഴിഞ്ഞിട്ട് പറിക്കും. ഇപ്പം പറിച്ചു കഴിഞ്ഞാൽ എല്ലാം ഒന്നിച്ച് പഴുത്ത് കഴിഞ്ഞാൽ ചൊറിയാന്ന്.
അതും
അപ്പോൾ
ഇത് പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് ഒന്ന് രണ്ടെണ്ണം കൊടുക്കുമ്പോ അത്രേ ഉണ്ടാവും.
അത്രയും ഉണ്ടാവും. ഉം. അപ്പം നമ്മളിനി ഇനി പഴുക്കുന്നത് കൂടി കാണിച്ചു തരാം കേട്ടാ. പഴുപ്പിക്കുന്ന എങ്ങനെയാന്ന് നമ്മൾ പഴുപ്പിക്കല് അല്ലേ?
ആ എത്ര ദിവസം കൊണ്ട് പഴുക്കും നോക്കാം.
വാ എടുത്തോ.
അപ്പൊ നമ്മളെ മാങ്ങ ഇന്നലെ ഏട്ടാ പറിച്ചത്. അപ്പൊ പഴുപ്പിക്കാൻ പുല്ലില്ലാത്തോണ്ട് പുല്ല് സംഘടിപ്പിക്കേണ്ടതുകൊണ്ട് ഇന്നലെ പഴുപ്പിക്കാൻ വെച്ചില്ല. അപ്പൊ നമുക്ക് പുല്ല് ഏതായാലും കൊണ്ടുവന്നിട്ടുണ്ട്, പഴുപ്പിക്കാൻ വെക്കാം.
നമ്മളൊരു ചെറിയ കാർബോർഡ് പെട്ടിയാ കേട്ടോ എടുത്തിട്ടില്ലേ. അപ്പോൾ ആദ്യം അടിയിൽ കുറച്ച് പുല്ലിട്ട് കൊടുക്കണം. ഏ ആ
ഇടട്ടെ. അങ്ങനെ നല്ലപോലെ പുല്ല് നിരത്തി കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ ഒരു ലെയർ പുല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ മാങ്ങ വെച്ച് കൊടുക്കാം.
മാങ്ങ
ഏ
കണ്ടോ? അപ്പൊ ഇനി കുറച്ചുകൂടി പുല്ല് വെച്ച് കൊടുക്കാം അല്ലേ?
ആ ഒരു ലെയർ.
അപ്പൊ ഒരു ലെയറും കൂടി മാങ്ങ വെക്കുന്നുണ്ട്.
അപ്പോൾ മേലെ കുറച്ച് പുല്ലും കൂടി വെച്ച് കൊടുക്കാം കേട്ടാ.
നമ്മളെ ബോക്സ് ലേശം ചെറുതായി പോയാ, കുറച്ച് ചെറുതായി പോല്ലേ?
കുറച്ച് ചെറുതാണ് കേട്ടില്ല. അങ്ങനെ സംഭവം സെറ്റ് ആയിട്ടില്ല കേട്ടാ. ചെറിയ പെട്ടിയാണ്ട് നമ്മൾ അത്രയും അത്രയും വാങ്ങിയുള്ളൂ, അതുകൊണ്ട് ചെറിയ പെട്ടിയാണ് കേട്ടാ. ചെറിയ കെട്ടിട്ട് കൊടുക്കാം കേട്ടാ. കാരണം വെച്ചാൽ ചെറിയ ബോക്സ് ആയതുകൊണ്ട് ഇതിൽ നിൽക്കൂല. നല്ല ടേപ്പ് ഒട്ടിച്ചു കൊടുത്താലോ കയറ് മതി അല്ലേ?
ടേപ്പ് വേണ്ട കാര്യട്ടോ.
സോറി, ഇത് കുറച്ച് ഈ കയറിന്റെ അടിയിലായിരുന്നു പിടിച്ചാ.
പാഴ്സൽ അയക്കുന്ന പോലെയുണ്ട്.
അങ്ങനെ സംഭവം പെട്ടിയിലായിട്ടുണ്ട്. കാരണം വെച്ചാലേ ചെറിയ ബോക്സാണ്, കുറച്ചേ വാങ്ങിയുള്ളൂ. മറ്റേ സംഭവം ആണെങ്കിൽ നമ്മൾ ഇന്നലെ പറിച്ച് ഇന്നത്തേക്ക് തന്നെ നമുക്ക് പഴുത്തിട്ടുണ്ടാവും. ഈ പുല്ലിന്റെ ആവശ്യമൊന്നുമില്ല. ഏഹ് ഇതിപ്പോ നമ്മൾ നാടൻ രീതിയിൽ പുല്ലെല്ലാം ഇട്ട് നല്ല കണ്ടീഷനാക്കി കെട്ടി വെച്ചാ പഴയ രീതിയിലെ പഴുപ്പിക്കൽ.
പണ്ട് ചാക്കിൽ കെട്ടി വെക്കലില്ലേ,
ചാക്കിൽ കെട്ടി വെക്കാനുണ്ട്, എല്ലാം കെട്ടി വെക്കുന്നുണ്ട്. ഇത് തൽക്കാലത്തേക്ക് ഒരു ജസ്റ്റ് ഏഹ് നമുക്കിത് രണ്ടു ദിവസം കഴിഞ്ഞിട്ടൊന്ന് നോക്കാം ഏഹ് എങ്ങനെ ഉണ്ടാവും. അപ്പൊ ഓക്കെ, ബാക്കി നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
പഴുത്തിട്ടാകുമ്പോ കാണാം.
പഴുത്തിട്ടാകുമ്പോൾ കാണാം. ബാ.
അങ്ങനെ നമ്മൾ മാങ്ങ പഴുപ്പിക്കാൻ വേണ്ടി വെച്ചിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാ. അപ്പൊ നമ്മള് രണ്ടു മൂന്ന് ദിവസം വീട്ടിലുണ്ടായിട്ടില്ല. അപ്പൊ എങ്ങനെയുണ്ട് നമുക്ക് തുറന്നു നോക്കിയാലോ?
തുറന്നോക്കാം,
തുറക്കാം.
തുറന്നോക്കിയാലോ?
പുല്ല് മാറ്റാ.
മാറ്റിക്കോ. ഹായ് വാ, അടിപൊളി,
വായ്, നല്ല
അത്യാവശ്യം നല്ല
സൂപ്പർ.
പഴുത്തിട്ടുണ്ട്.
പഴുത്തിട്ടുണ്ടല്ലേ?
നല്ലോണം പഴുത്തിട്ടുണ്ട് അല്ലേ?
എല്ലാം പഴുത്തിട്ടൊന്നുമില്ല, എന്നാലും പഴുത്ത് വന്നിട്ടുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
ദാ, നല്ല മ-
ഉം.
അപ്പൊ ഏതായാലും ബാക്കിയെല്ലാം പച്ച പച്ചയുള്ളതാ.
അപ്പോ
ഇത് രണ്ടെണ്ണം പഴുത്തിട്ടുണ്ട്, എന്നാലും ഇതാട്ടാ നല്ലപോലെ പഴുത്തിട്ടുള്ളത്.
അല്ല, പഴുത്തി നല്ല പഴുത്തിട്ടുണ്ട് സംഭവം. ഏ
ദാ, ഇതും
പിന്നെ ഏ ആ പഴുത്തില്ലായിരുന്നു
അപ്പൊ അങ്ങനെ നമ്മളെ മൂന്നാമത്തെ ദിവസത്തിൽ മാങ്ങ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടാ. ഒരു സംഭവം ഇടാണ്ട് നാച്ചുറലായിട്ട് പുല്ലും ബോക്സിലും.
നാച്ചുറലായിട്ട്. ഇത് എന്തുകൊണ്ടാ ഇത് നല്ല മൂത്തത് കൊണ്ടാന്നേ.
ഇത് മാത്രം പച്ച.
മറ്റേതല്ലോ ആ മൂക്കാത്ത മാങ്ങ പറിച്ചിട്ടാന്ന്
ആ മറ്റേത് മറ്റേത് വെറും ചള്ള് മാങ്ങയെല്ലാം പറിച്ചിട്ടാണ് മറ്റേ സാധനം എതിലിൻ വെച്ചിട്ടാണ് പഴുപ്പിക്കുന്നത് അല്ലേ?
ആ പൊടിയിട്ടിട്ട് പഴുപ്പിക്കുന്നോണ്ടാ.
അപ്പൊ നമ്മൾ നല്ല നാടൻ രീതിയിൽ പഴുപ്പിച്ചു. ഏതായാലും ഒന്ന് മുറിച്ച് നോക്കാം അല്ലേ?
നമുക്ക് മുറിച്ച് നോക്കാം.
ആ അപ്പൊ
മുറി
ഉം, ഇതും
നമുക്ക് ഏതായാലും ഒന്ന് മുറിച്ച് നോക്കാം അല്ലേ?
ആ
അപ്പൊ ഏതായാലും ആദ്യം ഒന്ന് കഴുകിയിട്ട് വരാം കേട്ടാ. അപ്പൊ തോളൊന്നും ചെത്തുന്നില്ല കേട്ടാ, നമുക്ക് വേഗം ഒന്ന് മുറിച്ച് നോക്കാം. ആയിഷ്, നല്ല അടിപൊളി.
കാണിച്ചേ.
ഉം
നോക്കട്ടെ.
നിക്ക്, ഞാൻ കുറച്ച് സ്റ്റൈലാക്കട്ടെ. ഇത് പിടിച്ച മറ്റേ വീഡിയോ എല്ലാം കാണുന്ന പോലെ അതെങ്ങനെയാ മുറിക്കാൻ? എങ്ങനാ
ആ
ഓ അതാ,
ഞാൻ കുറച്ച് സ്റ്റൈലായിട്ട് മുറിച്ച് നോക്കട്ടെ. ഇതുവരെ ഇങ്ങനൊന്നും മുറിച്ചിട്ടില്ല.
പക്ഷെ കാണിക്കുന്നില്ല അവര്.
ക്രോസിൽ ക്രോസിൽ വരാം.
അതേപോലെ വരട്ടെ.
നമ്മളോ ഇല്ല, തോല് തട്ടിച്ചിട്ടില്ല.
അടിയിലെ ഇത് കട്ടായി പോറേ.
നമ്മളെ വാങ്ങി എങ്ങനെയാവോ നോക്കട്ടെ.
അഥവാ
അത് കത്തിക്ക് മൂർച്ചയില്ല, കത്തിക്ക് നല്ല മൂർച്ച വേണം.
ഓക്കേ
ഇത് പിടിച്ചോളെ,
ആ കൊളുത്തിക്കോ.
ഓക്കെ, നമുക്ക് നോക്കാം.
ഞാൻ മലർത്തട്ടെ. അയ്യോ ചതിക്കല്ലേ മാങ്ങേ.
എന്താ ആണ്ടെന്താ
അയ്യോ യെസ്, ഇതാ അടിപൊളി. ഞമ്മക്കും ആക്കാൻ പറ്റും നിങ്ങൾക്ക്.
ആരും ആക്കൂല വിചാരിക്കണ്ട. മറ്റേ ഒന്ന് എടുത്ത് വായിച്ചോക്കാം.
കാണിച്ചാ ഒന്ന് എടുക്കട്ടെ.
എന്നാ
വോ, അടിപൊളി, സൂപ്പർ.
നമുക്ക് എന്തും ഉണ്ടാക്കാൻ പറ്റും.
അപ്പൊ മാങ്ങ ടേസ്റ്റുള്ള മാങ്ങ തന്നെയാട്ടാ. നമുക്ക് ഇത് ആദ്യമായിട്ടില്ല, കഴിഞ്ഞ കൊല്ലം നമുക്ക് ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിനി അല്ലേ?
ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഭൗമസൂചിക പദവി ലഭിച്ച മാങ്ങയാണ്. പിന്നെ ടേസ്റ്റിന് എവിടെയാ പോണ്ട, പിന്നെ കുറ്റ്യാട്ടൂർ മാങ്ങ.
ആ
ആ.
നല്ല ടേസ്റ്റുള്ള ഫ്ലഷ് ഉള്ള നല്ല മാങ്ങയാ. പക്ഷെ എല്ലായിടത്തും അപ്പൊ മാങ്ങ പിന്നെ അടിപൊളി മാങ്ങയാട്ടാ. അപ്പൊ മാങ്ങക്ക് പിന്നെ നമുക്കറിയാം ഈ മാങ്ങ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതേക്കും ബൈ.
ബൈ ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
Bye bye.
By.